പല ഉദ്യോഗാർത്ഥികൾക്കും എന്താ നല്ലൊരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ടാവുന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൽ നിങ്ങൾ ആരാണ്? മടിയന്മാർ എന്ന് പറയും. ഇവരൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് മൂവ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്, നീട്ടി നീട്ടി വെക്കുകയാണ്. അതിന്റെ കാരണം വെച്ചാൽ പല രീതിയിൽ പലരും കളിയാക്കിയിരിക്കും. ചിലപ്പോൾ നെഗറ്റീവ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇത്ര നാളായിട്ടൊന്നും ജോലിയും കിട്ടില്ലേ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, നേടിയെടുത്തിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്നൊരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ വേണം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും പല പല എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ് അല്ലെ? പക്ഷേ നിങ്ങൾ പലർക്കും പല ആഗ്രഹങ്ങളുണ്ട് അല്ലെ? എനിക്ക് പഠിക്കണം അല്ലെ, ഒരു ജോലി നേടിയെടുക്കണം എന്നൊക്കെ. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ പഠിക്കാൻ പറ്റാറില്ല. ഇടയ്ക്ക് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? പഠിത്തങ്ങൾ നിർത്തുന്നു. എന്തുകൊണ്ടാണ് ആ കാര്യം നിങ്ങൾക്കറിയാവോ? പല ഉദ്യോഗാർത്ഥികൾക്കും എന്താ നല്ലൊരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ടാവുന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾ ആരാ, ഇതിൽ നിങ്ങൾ ആരാണ് ഈ ഹെഡിങ് നിങ്ങൾ വായിച്ചേക്ക് മനസ്സിലാവും. ഞാൻ ഇവിടെ കുറച്ച് പേര് കുറച്ച് കാര്യങ്ങൾ പറയും. കാരണം ഉദ്യോഗാർത്ഥികൾ പല ടൈപ്പ് ഉദ്യോഗാർത്ഥികൾ നമ്മളെ ഇടയിലുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങളെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയണേ, ഞാൻ പറഞ്ഞു ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്, ഒരുപാട് ടൈപ്പ് ഉദ്യോഗാർത്ഥികളാണ് നമുക്കിടയിലുള്ളത്. ഫസ്റ്റ് പറയുന്നത് എന്താണ്? ലെസി പീപ്പിൾ എന്ന് പറയും അല്ലെ, മടിയമ്മ എന്ന് പറയും. നല്ല ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ എന്താണ് ചെയ്യാൻ അവർക്ക് കഴിയില്ല അല്ലെ. പഠിക്കണമെന്നുണ്ട്, പക്ഷെ എന്താണ് പഠിക്കാൻ പറ്റുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാം നാളത്തേക്ക് മാറ്റി വെക്കും അല്ലെ. നിങ്ങൾ ആരെങ്കിലും ഇന്ന് പഠിച്ചു തുടങ്ങാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. നാളെ മുതൽ ഞാൻ പഠിക്കാം, നാളെ മുതൽ ഞാൻ പഠിച്ചു തുടങ്ങും, അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച മുതൽ ഞാൻ എന്ത് ചെയ്യാ പഠിച്ചു തുടങ്ങുന്നതായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നവരാ. ഇതെന്താണ് നിങ്ങളുടെ ഉള്ളിൽ എന്താണ് മടി കൊണ്ടാണ് നിങ്ങളിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്താ പലപ്പോഴും ഇവർ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പോൾ എന്താണ് മൈൻഡ് തന്നെ എന്താണ് ഡൗൺ ആയി പോകുന്നു. അപ്പോൾ നിങ്ങൾ പലരും എന്തായിരിക്കും ഇതുപോലത്തെ ഒരു ഉദ്യോഗാർത്ഥി ആയിരിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക നിങ്ങൾ ഏത് ടൈപ്പാണെന്നുള്ളത്. അപ്പോൾ ഇവരൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് മൂവ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്, നീട്ടി നീട്ടി വെക്കുകയാണ്. അതിന്റെ കാരണം വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലുള്ള മടിയാണ്. നമ്മളെല്ലാവരുടെ ഉള്ളിൽ ഒരു മടിയനുണ്ടെന്ന് പറയും. ആ മടിയനെ നമ്മൾ എന്താണ് മറികടന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, ലൈഫിൽ എന്ത് ചെയ്യാവുള്ളൂ, വിജയം ഉണ്ടാകത്തുള്ളൂ. എന്ത് ചെയ്യാൻ പോയാലോ എന്ത് പറയും, വേണ്ട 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 പോകണ്ട എന്ന് പറയും. പക്ഷെ അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, കഴിയണം. അപ്പൊ അതിന് വേണ്ട കുറച്ച് ടിപ്സുകളുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. The measurer എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പൊ ഇത് കൂടുതലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയതായിട്ട് പഠിക്കാൻ പറഞ്ഞ ഉദ്യോഗാർത്ഥികളാണ്. എന്നെ കൊണ്ട് പറ്റുമോ, കാരണം ഒരുപാട് നാളായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഉള്ള സ്ഥിതിക്ക് എനിക്ക് നേടിയെടുക്കാൻ പറ്റുമോ, അല്ലെ കട്ട് ഓഫ് ഇത്ര വരുന്നു, അല്ലെ നൂറിൽ ഇത്ര കട്ട് ഓഫ് ഉണ്ട്, എനിക്ക് സാധിക്കുമോ ഇത്ര കട്ട് ഓഫ് മാർക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി? എല്ലാത്തിനും അവർ മെഷർ ചെയ്യുകയാണ്, നടക്കുമോ നടക്കില്ലേ എന്ന് പറഞ്ഞിരിക്കണം. അവരെന്താ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും, പക്ഷെ എന്താ ഒന്നും ചെയ്യത്തില്ല. മെഷർ ചെയ്യൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഞാൻ പഠിച്ചാൽ ശരിയാവുമോ, എനിക്ക് പത്താം ക്ലാസ്സാണ്, അപ്പൊ ഈ ബിടെക്കും ഡിഗ്രി ഉള്ളവരുടെ കൂടെ മത്സരിച്ചാൽ ഞാൻ റെഡിയാവോ, എനിക്ക് നേടിയെടുക്കാൻ പറ്റുമോ എന്ന ചിന്തയാണ് ഇവർക്കുള്ളത്. പക്ഷെ ഇവരെന്താണ് ചെയ്യത്തില്ല. അതാണ് ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞത്.
എല്ലാം നോക്കിക്കൊണ്ടിരിക്കും, അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരാളാണോ നിങ്ങൾ? എങ്കിൽ കമന്റ് ചെയ്യുക. അടുത്തത് നോക്കാം, the futurist. ഓ, ഇവർക്ക് എന്താണ് ഭാവിനെ കുറിച്ച് വലിയ ചിന്തകളാണ്. അടുത്ത വർഷം ഞാൻ എന്താണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാകും, പിന്നെ എന്താണ് ചിലപ്പോൾ കല്യാണം കഴിക്കണം, അടുത്ത അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫാമിലി സെറ്റാക്കണം. അങ്ങനെ ഇവരുടെ ഉള്ളിൽ എന്താണ് പല പല പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ഇത്ര വർഷത്തിനുള്ളിൽ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫ്യൂച്ചറിനെ കുറിച്ച് ഭയങ്കര എന്തായിരിക്കും ഇവർക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാവും. പക്ഷേ ഈ കാഴ്ചപ്പാടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, എന്തില്ല ചെയ്യത്തില്ല അവർ. ഒരു കാര്യം പഠിക്കാൻ അവർക്ക് എന്തായിരിക്കും മടിയായിരിക്കും എന്ന് പറയാം. പക്ഷെ എന്താണ് എനിക്ക് അടുത്ത ഒരു ഇത്ര വർഷത്തിനുള്ളിൽ ഇങ്ങനെ ആകണം, എനിക്ക് സമൂഹത്തിൽ വിലയുണ്ടാകണം, ജോലി കിട്ടിയ സർക്കാർ ജോലി കിട്ടിയ എന്താണ് എനിക്ക് നല്ല ബന്ധുക്കളുടെ മുന്നിലും അതുപോലെ സമൂഹത്തിന് മുന്നിലൊക്കെ നല്ല വിലയുണ്ടാവും എന്ന് അതിനൊക്കെ നേടിയെടുക്കണം നല്ല ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എന്താണ് അതനുസരിച്ച് ചെയ്യാൻ അവർക്ക് എന്തില്ല, മനസ്സില്ലെന്ന് ഞാൻ പറയും. പഠിക്കാനുള്ള മനസ്സില്ല. ഓക്കെ, ഇനി അടുത്ത ടൈപ്പ് ആൾക്കാരാണ് പറയുന്നത് ഡി ഡംലിസ്റ്റ് എന്ന് പറയും. എന്നുവെച്ചാൽ എന്താണ്, ഇവർക്ക് സ്വന്തമായ ഒരു കാഴ്ചപ്പാടില്ല. ഹസ്ബൻഡ് പറഞ്ഞു എന്താണ് പഠിക്കേണ്ട, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നില്ല. സ്വന്തമായ ഒരു നിലപാടെടുക്കാനുള്ള കഴിവ് എന്തില്ല ഇവർക്കില്ല. ഇവരെല്ലാ കാര്യത്തിലും എന്ത് ചെയ്യും, മറ്റുള്ളവരെന്ത് ചെയ്യും, ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ ഫ്രണ്ട്സിനെ ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലിയിലുള്ളവരായിരിക്കാം. അവരെന്തായിരിക്കും, ഞാൻ പഠിക്കണോ വേണ്ടേ, ഞാൻ ഇത് കോച്ചിങ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചിരിക്കും. അപ്പോൾ അവർ വേണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇവർ വേണ്ട എന്ന് പറഞ്ഞിരിക്കും. കാരണം സ്വന്തം കഴിവിൽ എന്തില്ല, ഇവർക്ക് വിശ്വാസമില്ല എന്നാ പറയുന്നത്. ഓക്കെ, പിന്നെ the ഡെംലിസ്റ്റ് എന്ന് പറയും. ഓക്കെ, അടുത്ത നോക്കാം the hopper. Okay, ഇത് നിങ്ങൾ പലരും ഉണ്ടായിരിക്കും അല്ലെ. എന്താണ് പ്രതീക്ഷകളാ, എല്ലാവർക്കും നാളത്തേക്കുള്ള പ്രതീക്ഷകളുണ്ട്. പക്ഷെ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ ചെയ്യണം എങ്ങനെ പോകണമെന്നറിയില്ല. പക്ഷെ എന്താണ് ഇന്ന സ്ഥലത്ത് എത്തണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇവർക്ക് ഞാൻ പറയുന്നു ഒരു പ്രോപ്പറായ ഗൈഡൻസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും, ചിലപ്പോൾ ഇവർ രക്ഷപ്പെട്ടു പോയെന്നിരിക്കാം. ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, ആ ഹോപ്പുണ്ട്, പ്രതീക്ഷയിൽ പോയിട്ട് ഇടയ്ക്ക് വെച്ച് എന്തായിരിക്കും സ്റ്റക്കായിപ്പോയി. കാരണം വിചാരിച്ച ലെവലിലേക്ക് എത്താൻ പറ്റാതെ വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയും ഇവര്. അങ്ങനത്തെ ആൾക്കാരാണ് എന്ത് പറയുന്നത്, the hope എന്ന് പറയാം. നിങ്ങൾ തന്നെ പലരും ഉണ്ടാവും, എന്തായിരിക്കും സ്റ്റാർട്ട് ചെയ്യും പഠനമൊക്കെ, പക്ഷെ എന്താണ് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താവും നിർത്തി വെക്കും. കാരണം എന്താ, ഒരു പ്രോപ്പറായ ഗൈഡൻസ് ഇല്ലാത്ത പഠിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുക നിങ്ങൾ നിർത്തി വെക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ഹോപ്പറിൽ. അടുത്ത് അടുത്ത് നോക്കുമ്പോൾ നോക്കുക the time finder എന്ന് പറയും. അതായത് എന്താണ്, നല്ല സമയം നോക്കിയിരിക്കുന്നവർ. സമയം ഉണ്ടല്ലോ, നാളത്തേക്കാകാലോ, ജോലി ആ എക്സാം വരട്ടെ, എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞല്ലോ, പിന്നെ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തായിരിക്കും എക്സാമിന്റെ ഒരു മാസം മുമ്പായിരിക്കും പഠിച്ചു തുടങ്ങുക, രണ്ടാഴ്ച മുമ്പായിരിക്കും പഠിച്ചു തുടങ്ങുക. ഇങ്ങനെ നാളത്തേക്ക് നാളത്തേക്ക് എന്താ മാറ്റി വെക്കുന്ന ആൾക്കാർ അല്ലെ. ഒരുപാട് ഉദ്യോഗസ്ഥർ നാളത്തേക്ക് മാറ്റി വെക്കുന്നവർ. കാരണം നോട്ടിഫിക്കേഷൻ വന്നു, അപ്ലൈ ചെയ്ത്, പക്ഷെ ഇത് അവൻ പഠിക്കത്തില്ല. അവനെന്താണ് ഇനി ഡേറ്റ് വരാൻ നിൽക്കണം, എക്സാം ഡേറ്റ് വരാൻ നിൽക്കണം. ചിലപ്പോൾ എക്സാം ഡേറ്റ് വന്നാൽ എന്ത് ചെയ്യും, ഒരു മാസം പോലും ഉണ്ടാകത്തില്ല ഇപ്പൊ എക്സാമിന്. അപ്പൊ ആ സമയത്തായിരിക്കും പഠിക്കാൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ഞാൻ പറയാനുള്ളത് എന്താണ്, ഇവർ എക്സാം ക്രാക്ക് ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം. കാരണം എന്താണ്, ഇവരെന്താണ് ടൈമിന് വേണ്ടി, ബെസ്റ്റ് ടൈമിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. കാരണം എന്താ, മടിയാണ് ഇവരുടെ ഏറ്റവും പ്രശ്നം. നേരത്തെ പറഞ്ഞ എല്ലാ ഇന്റർ കണക്റ്റഡാണ് ഈ പറയുന്ന പല കാര്യങ്ങളും. ഇവർ ബെസ്റ്റ് ടൈമിന് വേണ്ടി എന്താണ് നോക്കിയിരിക്കുകയാണ്, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഇനി അടുത്ത പറയുന്നതാണ് എന്താ പറയുന്നത്, the loser എന്ന് പറയാം. ഇവൻ ഞാൻ പറയും ലോക തോൽവി എന്ന് ഞാൻ പറയും. പിന്നെ ഇവനെന്താണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരാ. കാരണം ഇത്ര ലക്ഷം ആൾക്കാർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആകെ ഇത്ര വേക്കൻസികളുണ്ട്, അപ്പൊ എനിക്ക് കിട്ടുമോ ഇത്?
ഇതൊക്കെയായിരിക്കും ഇവന്റെ ചിന്താഗതി. പിന്നെ ഒരിക്കലും എന്താണ് പോസിറ്റീവായിട്ട് ഇവൻ ചിന്തിക്കത്തില്ല. ഇവിടെ എന്താ എല്ലാത്തിനും ഇവൻ എന്തായിരിക്കും, നെഗറ്റീവ് സൈഡ് മാത്രമേ ഇവൻ കാണത്തുള്ളൂ, നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ ഇവൻ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ ലൂസർക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ഒന്നിനോട് പോസിറ്റീവ്നെസ് ഇല്ല, എല്ലാത്തിനും നെഗറ്റീവായിട്ട് കാണുന്ന ഒരു കൂട്ടം ആൾക്കാരായിരിക്കും. ഞാൻ ചേർന്നാൽ ശരിയാകുമോ, പഠിച്ചു തുടങ്ങിയാൽ ശരിയാകുമോ, ഇവരുടെ കോഴ്സ് ചോദിച്ചാൽ ശരിയാകുമോ, ഞാൻ ബുക്ക് വായിച്ച് പഠിച്ചാൽ പോരെ, ഇങ്ങനെ എല്ലാത്തിനും എന്താ ഇവർക്ക് ഡൗട്ടുകളായിരിക്കും. ഇന്നത് ചേർന്നതിന് ശരിയാകുമോ, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും എന്ത് ചെയ്യണ ഈ ലൂസേഴ്സ് ഇരിക്കുന്നത്. കാരണം അവരുടെ മൈൻഡാണ് അവർ ആദ്യം മാറ്റുന്നത്. മൈൻഡ് മാറ്റിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവർ രക്ഷപ്പെടുത്തുള്ളൂ ജീവിതത്തിൽ എന്ന് ഞാൻ പറയാം. എപ്പോഴും എന്തായിരിക്കും, നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാം. അടുത്തത് എന്താണ്, the failure എന്ന് പറയും. അതായത് എന്താണ്, ചിലപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാവില്ല, കുറച്ച് എക്സാംസ് ഒക്കെ എഴുതി തോറ്റുപോയ ആൾക്കാരുണ്ടാവും അല്ലെ. പക്ഷെ എന്താണ്, ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല ഇതൊരു എക്സാംസുകൾ, അല്ലെങ്കിൽ എന്താണ് അവർ നല്ല റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റിയില്ല. പക്ഷെ അവരുടെ മൈൻഡ് എന്തായി, മൈൻഡ് സെറ്റ് ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന ടൈം ആയിരിക്കും. കാരണം ഞാൻ ഇത്രയൊക്കെ പഠിച്ചല്ലോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചു, പക്ഷെ എന്താണ് ജയിക്കാൻ പറ്റില്ലല്ലോ ഇരിക്കുന്ന ഒരു ചിന്തയായിരിക്കും ഇവർക്കുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഇവർ പറയാനുള്ള നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ദൂരം എന്താണ്, വളരെ അടുത്താണെന്ന് ഞാൻ പറയുള്ളൂ. ഓൾറെഡി എന്താ നിങ്ങളൊരു എഴുപത് പെർസെൻറ്റേജ് എൺപത് പെർസെൻറ്റേജ് പഠിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയാം. ഒരു ഇരുപത് പെർസെൻറ്റേജ് മുപ്പത് പെർസെൻറ്റിലേക്ക് എന്താണ് എത്തിയാൽ മാത്രം മതി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സക്സസിലേക്ക് എത്താനുള്ളത്. പക്ഷേ ഇവിടെ വെച്ച് നിങ്ങൾ നിർത്തിക്കളയരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ്, നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങൾക്കറിയാം ഇപ്പൊ എവിടം വരെ പഠിക്കണമെന്നുള്ള കാര്യങ്ങൾ. ഇനി കുറച്ചുകൂടി ഒന്ന് ആത്മാർത്ഥ, അതായത് പ്രോപ്പറായി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും തോൽവി, തോൽവിയാണ് നമ്മുടെ വിജയത്തിനൊക്കെയുള്ള മുന്നോട്ട് എന്ന് ഞാൻ പറയാം. തോറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു പാഠങ്ങളാണ് പഠിക്കുന്നത്, എന്തൊക്കെ നമുക്ക് ഇന്ന ചെയ്യാത്ത കൊണ്ടാണ് ഞാൻ തോറ്റുപോയത് കാര്യങ്ങൾ അല്ലെ. അപ്പൊ അതും ആ പാഠങ്ങൾ പഠിച്ച് മുന്നേറിയാൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, കൺവെൻഷണൽ വേ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് ടൈം പോയത്, ടൈം പോയ കൊണ്ടാണ് എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാഞ്ഞത് അല്ലെ. അപ്പൊ അതും ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഷോർട്ട് ട്രിക്സുകൾ പഠിക്കണം, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ചിന്തിച്ച് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി മുന്നേറിയാൽ എന്തായിരിക്കും, ഇവർക്ക് എന്തായിരിക്കും വിജയം വളരെ അടുത്തായിരിക്കും എന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് പേരെ കുറിച്ച് പറഞ്ഞല്ലേ ഇപ്പോൾ. അപ്പോൾ ഇതിൽ ആരാണ് നിങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക, അതിന് നിങ്ങൾ പറയുക, ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ എന്തായിരിക്കും അടുത്ത വീഡിയോ ചെയ്തു തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് എല്ലാവർക്കും ഈ പറയുന്ന ഏത് ടൈപ്പിലുള്ള ഉദ്യോഗസ്ഥ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുണ്ട് സൊല്യൂഷൻ ഉണ്ടെന്ന് ഞാൻ പറയാം. നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റുക നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ പഠന രീതി മാറ്റാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറയുന്നത്. ഒരു സർക്കാർ ജോലി നേടുന്ന വെച്ചാൽ ആരുടെ ഒരു കുത്തകയല്ല, നിങ്ങൾ നമ്മൾ എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ് ഇത് സർക്കാർ ജോലി എന്ന് പറയാം. നിങ്ങളുടെ യോഗ്യത പത്താം ക്ലാസ് ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, ഏത് യോഗ്യതവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ് സർക്കാർ ജോലി എന്ന് പറയാം. നമുക്കറിയാം പത്താം ക്ലാസ് യോഗ്യതയുള്ള പല എക്സാമിനും എന്താണ് ഡിഗ്രി യോഗ്യത വരെ എഴുതിയിട്ടും ജയിക്കാതെ ടെൻത്തുകാരെ എഴുതിയെടുക്കുന്നു. എന്തുകൊണ്ടാ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവരുടെ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് അവർക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ എന്നാൽ ഡിഗ്രി യോഗ്യതയുള്ള പലരും ഫെയിലായി പോകുന്നു. അത് കാരണം എന്താണ്, അവരുടെ പഠിത്തം അത്ര ഡെഡിക്കേറ്റഡ് അല്ലാത്തതുകൊണ്ടാണ് അവർ ഫെയിലായി പോകുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ല ആത്മാർത്ഥമായിട്ട് പഠിക്കുക. ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാനൊന്ന് പയറ്റി നോക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം എഴുപത് ശതമാനം ഇട്ട് നോക്കാം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനിത് നേടിയെടുത്തിട്ടേ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുള്ളൂ എന്നൊരു ദൃഢമായ ഒരു നിശ്ചയം, അതായത് എന്താ ഒരു ഒരു ഡിസിഷൻ എടുത്ത് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവൻ ഒരു വർഷത്തിൽ എന്താ എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, നേടിയെടുത്തിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്നൊരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ വേണം. എന്തൊക്കെ വന്നാൽ ഞാൻ പറയാം, നെഗറ്റീവ്സ് ഉണ്ടാവും നിങ്ങൾക്ക് പല രീതിയിൽ പലരും കളിയാക്കിന്നിരിക്കും. ചിലപ്പോൾ ഞാൻ പറയാം, സമൂഹം തന്നെ നമ്മൾ കളിയാക്കുന്നിരിക്കും, നമ്മുടെ വീട്ടുകാർ എന്താണ് റിലേറ്റീവ്സ് എല്ലാവരും പറഞ്ഞിരിക്കും ഇപ്പോഴും പഠിച്ചു നടക്കുവാണോ ഒന്ന്. പല ഉദ്യാ ഉദ്യോഗാർത്ഥികൾ നേടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എന്ത് ചെയ്യുക, ഈ ഒരു കുത്തുവാക്കെന്ന് പറയും, കുത്തുവാക്കെന്ന് പറയും. അത് പലരും എന്താണ് ഇത്ര നാളായിട്ടൊന്നും ജോലിയും കിട്ടില്ലേ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. നമ്മുടെ ലൈഫിൽ തന്നെ എല്ലാവരും ഞാൻ പറയാം, ലൈഫിൽ എന്താണ് ഒരു എന്താണ് ഒരു ഡാർക്ക് സൈഡ് എന്ന് പറയുന്നത് എന്താ അറിയോ, നമുക്കൊരു ഒരു പഠനമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെ, ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് എന്തായിരിക്കും ഒരു ജോലി കണ്ടെത്താൻ പറ്റാതെ അല്ലെ, പ്രോപ്പറായ ഒരു ഫ്യൂച്ചർ കണ്ടെത്താൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സമയമാണ് ഏറ്റവും എന്ത് ചെയ്യുക നമ്മുടെ മുന്നിലുള്ള എന്താണ് ഒരു ചീത്ത സമയം എന്ന് ഞാൻ പറയാം, മോശ സമയം എന്ന് പറയാം. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് നടക്കുള്ളൂ. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അങ്ങോട്ടുള്ള നിങ്ങളുടെ ലൈഫ് എന്തായിരിക്കും, വളരെ സേഫ് ആയിരിക്കും എന്ന് ഞാൻ പറയാം. അപ്പോൾ നല്ല ടൈമാണ്, നിങ്ങൾ നല്ലപോലെ പഠിക്കുക മക്കളെ കേട്ടോ. അത് നീ പറഞ്ഞോ, ഇതിൽ ഇതിൽ നിങ്ങൾ ആരാ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ടിപ്സ് പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning App.